മനുഷ്യന്റെ കൊടും ക്രൂരതയ്ക്കിരയായൊരു കാട്ടാനയെ വനം വകുപ്പിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെടുത്തി. ഇടത് മുൻകാലിൽ ഇരുമ്പാണി തുളച്ചു കയറിയ നിലയിൽ കണ്ടപ്പെട്ട ആനയെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. കോടനാട് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട മേക്കപ്പാല പരിധിയിലെ കർണൂർ ഭാഗത്തായിരുന്നു ഇന്നലെ രക്ഷാദൗത്യം നടന്നത്. രണ്ട് ദിവസം മുൻപാണ് ഈ ഭാഗത്തെത്തിയ ഏഴംഗ ആനക്കൂട്ടത്തിലെ ഒരു പിടിയാന നടക്കാൻ കഴിയാതെ മുടന്തി നടക്കുന്നത് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആനയുടെ അവസ്ഥ മനസ്സിലായതോടെ ആനയെ മയക്കുവെടിവെച്ച് ചികിത്സിക്കാൻ ചീഫ് വൈൽഡ് വാർഡൻ ഉത്തരവിട്ടു. ഇതിനായി ചൊവ്വാഴ്ച തന്നെ പ്രത്യേക ദൗത്യസംഘം സ്ഥലത്തെത്തിയെങ്കിലും പരിക്കേറ്റ ആനയുടെ അടുത്ത് മറ്റുള്ള കാട്ടാനകൾ നിൽക്കുന്നതിനാൽ ആദ്യത്തെ പരിശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ വീണ്ടും എത്തിയ ദൗത്യസംഘം മറ്റുള്ള കാട്ടാനകളെ ഓടിച്ച് പരിക്കേറ്റ പിടിയാനയെ മയക്കുവെടി വയ്ക്കുകയായിരുന്നു. മയക്കുവെടി കൊണ്ട ആനയുടെ ശരീരത്തിൽ നിന്ന് അഞ്ചിഞ്ചോളം നീളമുള്ള ഇരുമ്പ് കമ്പി ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. കാട്ടാന നാട്ടിലിറങ്ങുന്നത് തടയാൻ ആരെങ്കിലും മനഃപൂർവ്വം കെണി ഒരുക്കിയതാകാമെന്നാണ് വനപാലകരുടെ നിഗമനം. മുൻപ് ഈ ഭാഗത്തുള്ളൊരു റിസോർട്ടിന്റെ പരിസരത്ത് കാട്ടാനകളെ ഓടിക്കുന്നതിനായി ഇരുമ്പ് കമ്പി കൊണ്ട് കെണി ഒരുക്കിയത് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തടിക്കഷ്ണങ്ങളിലും ടയറുകളിലും കൂർത്ത ആണികൾ തറച്ച് അവയുടെ കൂർത്ത ഭാഗങ്ങൾ ആന വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ സ്ഥാപിച്ചാണ് കയ്യേറ്റക്കാർ കാട്ടാനകളെ നേരിടുന്നത്. വനം കയ്യേറി റിസോർട്ട് പണിയുന്നവനും കൃഷിയുടെ പേരിൽ കാട് വെട്ടിത്തെളിച്ച് കയ്യേറുന്നവരുമാണ് ഇതുപോലുള്ള ക്രൂരമാർഗങ്ങളിലൂടെ കാട്ടാനകളെ ഓടിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരം മാർഗങ്ങൾ കാട്ടാനകളുടെ ജീവനെടുക്കുന്നു. തക്ക സമയത്ത് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് കാട്ടാനയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. മയക്കുവെടിയുടെ ഹാങ് ഓവറിൽ നിന്നും ഉണർന്ന കാട്ടാന തനിയെ കാട്ടിലേക്ക് നടന്നുപോയി.